നമസ്കാരം. ജനാധിപത്യത്തിൽ ഭരണപക്ഷത്തെ പോലെ തന്നെ പ്രതിപക്ഷത്തിനും വലിയ പ്രാധാന്യമുണ്ട് എന്നിപ്പോൾ കേരളം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഭരണപക്ഷത്തു നിന്നും ജനാധിപത്യത്തിനോ ഭരണഘടനയ്ക്കോ നിയമവാഴ്ചയ്ക്കോ ധാർമ്മിക ബോധത്തിനോ ഒന്നും നിരക്കാത്ത പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇവിടെ നടത്തിയ പേക്കൂത്തുകളെല്ലാം നമ്മൾ കണ്ടതാണ്. നിരവധി നിരവധി സർക്കാർ ഉത്തരവുകളാണ് അത് നിയമവിരുദ്ധമെന്ന് കണ്ട് ഹൈക്കോടതി തന്നെ സ്റ്റേ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ജനാധിപത്യത്തെയും നിയമവാഴ്ചയും കൊല ചെയ്യുന്ന രീതിയിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ ഇവിടെ അരങ്ങേറി. മുഖ്യമന്ത്രി അടക്കമുള്ളവർ പച്ച നുണ മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ആരെയും ആക്രമിച്ചിട്ടില്ല, അങ്ങനെ ആരെയും ആക്രമിക്കുന്നത് താൻ കണ്ടിട്ടില്ല എന്ന നിലപാടാണ് ഇപ്പോഴും മുഖ്യമന്ത്രിക്കുള്ളത്. അതായത് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പ്രതിഷേധിക്കുന്ന യുവാക്കളുടെ തലതല്ലിപ്പൊളിക്കുന്ന ചിത്രങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ വീഡിയോകൾ സഹിതം പുറത്തു വന്നിട്ടും അത് മുഖ്യമന്ത്രി കണ്ടിട്ടില്ല, അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന പച്ച നുണയാണ് ഇവിടെ മുഖ്യമന്ത്രി പ്രചരിപ്പിക്കുന്നത്. ഒടുവിൽ കോടതി ഇടപെടുകയും ആ ഗൺമാനെതിരെ കേസെടുക്കാൻ ഉത്തരവുണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരം അധാർമികമായ പ്രവർത്തനങ്ങൾ, കൊള്ളയും അതുപോലെ തന്നെ തീവയ്പും നടത്തുന്നു, വലിയ രീതിയിലുള്ള അഴിമതി നടത്തുന്നു, നികുതി വർദ്ധിപ്പിക്കുന്നു, മറ്റ് ചാർജുകൾ വർദ്ധിപ്പിക്കുന്നു, ജനങ്ങൾക്ക് ജീവിക്കാൻ പോലും ഗതിയില്ലാത്ത രീതിയിലുള്ള നയങ്ങൾ, തെറ്റായ നയങ്ങൾ ഈ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടുമിരിക്കുന്നു. അങ്ങനെ ഒരു ഭാഗത്ത് അധാർമികമായ ഭരണം നടക്കുമ്പോൾ മറുഭാഗത്ത് പ്രതിപക്ഷം അനുദിനമെന്നോണം ദുർബലമായി കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നതാകട്ടെ കേരളത്തിലെ ജനങ്ങളാണ്. കാരണം ചോദ്യം ചെയ്യാൻ ആളില്ലാതെ സർക്കാർ തോന്നിയ പോലെ പലതും ചെയ്യുകയാണ്. അത് ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഔദ്യോഗികമായി പ്രതിപക്ഷം എന്ന കസേരയിലിരിക്കുന്നവർ, K P C C president അടക്കം പ്രതിപക്ഷ നേതാവ് അടക്കം ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ ഒരു ചോദ്യം പോലും ഉന്നയിക്കാനാകാതെ പ്രതിരോധത്തിലാവുകയാണ്. എത്രമാത്രം പ്രതിപക്ഷം ദുർബലമാണ് എന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് നടന്നത്. അതായത് യൂത്ത് Congress ഇന്റെ പ്രതിഷേധമുണ്ടാകുന്നു. നവകേരള സദസ്സിൽ പ്രതിഷേധിക്കുന്നവർക്കെതിരെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ നടത്തുന്ന ലാത്തി ചാർജിനെതിരെയും ജീവൻ രക്ഷാ പ്രവർത്തനത്തിനുമെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് Congress ഇന്റെ ഒരു സമരം നടക്കുന്നു സെക്രട്ടേറിയറ്റിൽ. യൂത്ത് Congress ഇന്റെ സമരത്തിന് നേരെ പോലീസ് നടപടി ഉണ്ടാകുന്നു. കെ എസ് യുവിന്റെ പ്രവർത്തകർ ഡി ജി പിയുടെ ഓഫീസ് മാർച്ച് നടത്തുന്നു. അവിടെയും കെ എസ് യുവിന്റെ പ്രവർത്തകരെ നിലം തൊടിയിക്കാതെ കേരളത്തിലെ പോലീസ് അടിച്ചോടിക്കുന്നു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട്, ഈ രണ്ട് സംഭവങ്ങളിലും പ്രതിഷേധിച്ചുകൊണ്ട്, നവകേരള സദസ്സിന്റെ പേരിൽ ഇവിടെ നടക്കുന്ന നിയമലംഘനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെ പി സി സിയുടെ ആഭിമുഖ്യത്തിൽ തന്നെ ഒരു വലിയ പ്രതിഷേധ മാർച്ച് ഡി ജി പി ഓഫീസിലേക്ക് നടക്കുന്നു. ആ പ്രതിഷേധ മാർച്ച് ഒന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോലും അനുവദിക്കാതെ ആ യോഗത്തിന് നേരെ ടിയർ ഷെൽ ടിയർ ഗ്യാസ് പൊട്ടിച്ചുകൊണ്ട് പോലീസ് ഈ സമരത്തെയും അടിച്ചൊതുക്കുന്നു. ഇവിടെ ഈ ഡി ജി പി ഓഫീസ് മാർച്ചിൽ കേരളത്തിലെ Congress ഇന്റെ ഏറ്റവും ഉന്നതരായ നേതാക്കളുടെ നേതൃത്വത്തിലാണ് നടന്നത്. എല്ലാ നേതാക്കളും K P C C president അടക്കമുള്ള ഈ പറയുന്ന കടലാസിലെ സിംഹങ്ങളെല്ലാം ആ യോഗത്തിനെത്തിയതാണ്. അവർക്കാർക്കും പുല്ലുവില പോലും പോലീസിന്റെ, ആ, കേരള പോലീസ് നൽകിയില്ല. ഒന്നോ രണ്ടോ ടിയർ ഗ്യാസ് പൊട്ടിയപ്പോൾ തന്നെ Congress ഇന്റെ മുഴുവൻ സംസ്ഥാന, ആ, നേതാക്കളും ആശുപത്രിയിലായി. പിന്നീട് ഈ സമരത്തെ നിയന്ത്രിക്കാൻ ആളില്ലാത്ത അവസ്ഥയുണ്ടായി. അങ്ങനെ സമരം ഒരു ഗംഭീര പരാജയമായി. പിന്നീട് കിടന്ന, ആ, റോഡിൽ കിടന്ന ആളായ, ആ, Congress ഉകാരെയും യൂത്ത് Congress ഉകാരെയും കോ-, ആ, കെ എസ് യുക്കാരെയും എല്ലാം പോലീസ് വിരട്ടി ഓടിക്കുകയും ചെയ്തു. ഇതാണ് കേരളത്തിലെ Congress ഇന്റെ ദയനീയമായ അവസ്ഥ. എന്ത് ചെയ്യാൻ കഴിയും ഈ സർക്കാരിനെതിരെ എന്നതിനെക്കുറിച്ച് കേരളത്തിലെ പ്രതിപക്ഷത്തിന് യാതൊരു നിശ്ചയവുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ Congress അതീവ ദുർബലമായി മാറിയിരിക്കുകയും ചെയ്യുന്നു. മൂന്ന് വർഷം കൂടി ഈ കിരാത ഭരണത്തെ സഹിക്കുകയും ആരെയും ചോദ്യം ചെയ്യാനില്ലാതെ നാട്ടിൽ ദുർഭരണം നടത്തുകയും ചെയ്യും എന്നുള്ളതാണ് ഇനിയുള്ള ആശങ്ക. ചോദിക്കാൻ ഇവിടെ പ്രതിപക്ഷമില്ല. അത് തീർച്ചയായും കേരളത്തെ സംബന്ധിച്ചിടത്തോളം സമകാലിക രാഷ്ട്രീയത്തിലെ പ്രതിപക്ഷം എന്നത് ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ ദുർബലമായ ഒരവസ്ഥയിലാണ് എന്നുള്ളതാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.